ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വന്നേക്കുവാണ്. ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ കരുതി. കാരണം ഇതിന് പറയാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. ഞാനൊരു മൂന്ന് ദിവസം മുന്നേ എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി, ഞാൻ നല്ല കൂട്ടാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഞാൻ ആളെ കാണുന്നത്. ആൾ ആളുടെ വീടിൻ്റെ വീട് പണി നടക്കുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ട് പോകുന്ന വഴിക്ക് എന്നെ കണ്ട് സംസാരിച്ചതാണ്. അപ്പോൾ ആ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആൾ ഭയങ്കര വിഷമിച്ച് പറയുന്നുണ്ടായിരുന്നു, വീട് പണിക്ക് ഓരോ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റയ്ക്കാണ് പോകുന്നത്, ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, കൂടെ വരാൻ ആരുമില്ല, ടൈലൊക്കെ എടുക്കാനും എല്ലാത്തിനും ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ആണുങ്ങളാരും വീട്ടിലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇതൊക്കെ ലൈഫിലുള്ളതാണ്, നമ്മൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിയാലേ നമ്മുടെ മൈൻഡ് ഒന്നും കൂടെ ബോൾഡ് ആവത്തുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ നമ്മൾ പല കാര്യങ്ങളും പഠിക്കത്തുള്ളൂ. അപ്പോൾ അത് ചേച്ചി അത് എൻജോയ് ചെയ്ത് നോക്കാൻ നോക്കുക. അങ്ങനെ ഒരുപാട് പേര് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഈ പറയുന്ന ഞാനും ആ കൂട്ടത്തിൽ പെടുന്നതാണെന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചി ഞാനൊന്ന് ആശ്വസിപ്പിച്ചു. അപ്പം ഇതുപോലെ ഒറ്റയ്ക്ക് ചെയ്യാൻ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ചെയ്യുന്നതിനോട് വിഷമം തോന്നുകയും ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്നുള്ളൊരു മൈൻഡോട് ഇരിക്കുന്നവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാൻ ഈ വീട് വയ്ക്കുന്നതിന് മുന്നേയും വീട് വയ്ക്കുമ്പോഴും അതിന് ശേഷവും എനിക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ അകത്ത് നല്ല ചൂടാണ്. ഫാനിട്ട് കഴിഞ്ഞാൽ ഫാനിൻ്റെ സൗണ്ട് കാരണം നിങ്ങൾക്ക് കേൾക്കാൻ ഇച്ചിരി പാടായിരിക്കും. എൻ്റെ ഒച്ച പുറത്തോട്ടധികം കേൾക്കത്തില്ല. അപ്പോൾ നമുക്കൊന്ന് പുറത്തിരിക്കാം, പുറത്തിരുന്ന് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ വീട് പണി നടക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു. ആൾ കോൺടാക്ട് പിടിച്ച് വെൽഡിങ് വർക്ക് കോൺടാക്ട് പിടിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് സൈഡ് ഒരുമിച്ച് വർക്ക് നടക്കുകയാണ്, എല്ലാം പാല് കാച്ചി വീടാണ്. അപ്പോൾ ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങേണ്ട ഒരു കണ്ടീഷനായിരുന്നു. ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ചോണം, ഞാൻ ജോലിക്ക് പോകുന്നൊരു വ്യക്തി കൂടെയാണ്. വീട്ടിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിലൊക്കെ വീട്ടിലെ ജോലിക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാൻ ടൈമുണ്ട്. ഞാൻ പുറത്ത് ജോലിക്ക് പോകുന്ന ഒരാൾ കൂടെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു അന്നത്. അപ്പം ഞാൻ ജോലിക്ക് പോകും, ചില ദിവസങ്ങളിൽ ലീവ് എടുത്തായിരിക്കാം ഓരോ ആവശ്യങ്ങൾക്ക് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ മണ്ണൊക്കെ വരും, മണ്ണും കല്ലൊക്കെ വരും. അപ്പോൾ അതിറക്കാനായിട്ട് അവർക്ക് അവരതിറക്കാൻ വരുമ്പോൾ അവർക്ക് ക്യാഷ് കൊടുക്കാൻ വരണമായിരുന്നു. അതേപോലെ തന്നെ പണിക്കാർ ചില ദിവസങ്ങളിൽ പണിക്കാരുടെ കൂടെ നിന്ന് ഏകദേശം നമ്മൾ നോക്കിയില്ലെങ്കിൽ ഒരു പണി കുഴപ്പം. അപ്പോൾ അവർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ട്, ചെറിയ വീടാണ്, പക്ഷെ എന്നാലും നമ്മൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ചിലവ് ചുരുക്കി ചെയ്യുന്ന ഒരു വീടാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കുന്ന നിന്ന് നിൽക്കണമെങ്കിൽ നമ്മളും കൂടെ നിൽക്കണം. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ കൂടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലീവ് എടുത്തൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ പെർമിറ്റ്, പിന്നെ വീട് നമ്പർ, ഇതിൻ്റെ ആവശ്യത്തിനൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ വീടിൻ്റെ തറയിലിടുന്ന, കിച്ചണിലിടുന്നതും അതേപോലെ തന്നെ ബാത്റൂമിലിടുന്ന ടൈലൊക്കെ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് പോയാണ് സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് വന്നതൊക്കെ. ആരും കൂടെ ഇല്ലായിരുന്നു. ഹസ്ബൻഡ് തിരക്കായതുകൊണ്ട് ആൾക്ക് വരാൻ പറ്റിയില്ല. ഞാൻ കൂടുതൽ പുഷ് ചെയ്യാൻ നിന്നില്ല, കാരണം അവരുടെ വർക്കാണല്ലോ, അത് നമ്മൾ തടയാൻ പാടില്ല. അപ്പോൾ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്തത്, ആരും ഹെൽപ്പിനില്ലായിരുന്നു. ഇടയ്ക്ക് നാലഞ്ച് ദിവസം ഹസ്ബൻഡ് എനിക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് ആൾ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഹസ്ബൻഡ് ഗൾഫിലൊക്കെ ആയിട്ടും ഒക്കെ ഒറ്റയ്ക്ക് നിന്ന് വീട് പണി ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. നമ്മൾ കാണാത്തതും അറിയാത്തതായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ടൈം കുറച്ച് മാറ്റി നമ്മൾ കുറേ കഷ്ടപ്പെട്ടാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. ഇനി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട് പണിയുടെ സമയത്ത് ഞാൻ ആ ഓടി ഓട്ടമൊന്നും എനിക്കൊന്നും അതൊരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിലും വലിയ മെൻ്റലി ഫിസിക്കലി ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു ടൈം ഉണ്ടായിരുന്നു എൻ്റെ വീട് പണിക്ക് ശേഷം. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ആറ് മാസത്തോളം ഞാൻ ഞങ്ങൾ കറണ്ട് ഇല്ലാതെയാണ് ഈ വീട്ടിൽ താമസിച്ചത്. വീട് പണി തുടങ്ങുന്നതിന് ഒരു ഒന്നര വർഷം മുന്നേ ഇവിടെ കറണ്ട് കൊണ്ടുവരാനായിട്ട്, അതായത് നമ്മൾ നല്ല ദൂരം ഉണ്ടല്ലോ, ഇവിടെ വീടൊന്നുമില്ല. അപ്പോൾ ഇവിടെ കറണ്ട് വെള്ളം അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. അത് നമ്മളെല്ലാം ആരാണോ വീട് വെക്കുന്നത് അവർ ഒന്നിന്ന് എല്ലാം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഈ കറണ്ട് എൻ്റെ ഒരു മെയിൻ എയിമായിരുന്നു ആദ്യം ഇവിടെ കറണ്ട് വെള്ളവും കൊണ്ടുവരിക. അതിനുശേഷം അപ്പോൾ എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ചിലപ്പോൾ ഈ കറണ്ട് വെള്ളം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ആരും വീട് വയ്ക്കാത്തെ, അതിനെ ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കാൻ മടിച്ചിട്ടായിരിക്കാം ആരും ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കാത്തെ എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം, ഇവിടെ ഇവിടെ എല്ലാം ഈ എല്ലാ ഫ്ലോട്ടും സെയിലായി കിടക്കുവാണ്. അതായത് എല്ലാവരും വീട് വെക്കാനായിട്ട് വാങ്ങിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം അവരുടെ എല്ലാം കോണ്ടാക്ട് നമ്പർ ഒപ്പിച്ചു. ഒപ്പിച്ചിട്ട് അവരെയൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. വിളിച്ചാൽ കിട്ടാത്തവരെയൊക്കെ ഞാൻ അവരുടെ അഡ്രസ്സ് തപ്പി പിടിച്ച് അവരുടെ വീട്ടിലൊക്കെ പോയി സംസാരിച്ചു. ഓൾമോസ്റ്റ് കുറേ പേര് അറിയാവുന്നവരായിരുന്നു, അതുകൊണ്ട് വീട് കണ്ടുപിടിക്കാൻ വലിയ പാടില്ലായിരുന്നു. ഒരു നാലഞ്ച് പേരേ ഉള്ളൂ നമുക്ക് അറിഞ്ഞൂടാത്തത്. അപ്പോൾ അവരുടെ വീടൊക്കെ കണ്ടുപിടിച്ചു, അവരുടെ അടുത്തൊക്കെ പോയി സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യുന്ന ജോലിക്ക് പോയിട്ട് വന്നിട്ട് വൈകുന്നേരമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. അപ്പോൾ അപ്പോൾ ആ സമയത്ത് ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും കറണ്ട് എടുക്കുന്ന കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കെ എസ് ഇ ബിന്ന് ആളെ കൊണ്ടുവന്ന് എസ്റ്റിമേറ്റ് എടുപ്പിക്കുക. എസ്റ്റിമേറ്റ് എടുത്ത ശേഷം അവർ നമുക്ക് ഇത്ര രൂപയാകുമെന്ന് ബില്ലിട്ട് തരും. ആ ബില്ല് നമ്മൾ ഇവരെ ഇവരുടെ അടുത്ത് പറയുമ്പോൾ ഇത്ര ഒരാൾക്ക് ഇത്ര രൂപ ഷെയർ എന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇവരെല്ലാം ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ കെ എസ് ഇ ബിയിൽ എസ്റ്റിമേറ്റ് നമുക്കിങ്ങനെ കറണ്ട് ഇതാക്കണം എന്നുള്ള രീതിയിൽ എസ്റ്റിമേ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് അതിൻ്റെ ബില്ലൊന്ന് എത്രയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് കരുതി അവരുടെ അടുത്ത് ഇങ്ങനെ പോയി അപേക്ഷയൊക്കെ ഇങ്ങനെ കാര്യം പറഞ്ഞു, അപേക്ഷയൊക്കെ കൊടുത്തു. അപ്പോൾ അവർ അങ്ങനെ അപേക്ഷയൊക്കെ കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നു. ഇവിടെ ഫുള്ള് അവർ എവിടെയാണോ പോസ്റ്റ് ഇടേണ്ടത്, എത്ര പോസ്റ്റ് വരും എന്നൊക്കെ അളന്ന് ആ പോസ്റ്റ് കാര്യങ്ങളെല്ലാം അളന്നിട്ട് അവർ പോയിട്ട് അവർ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എസ്റ്റിമേറ്റ് ഒക്കെ ഇട്ട് ബില്ല് ബില്ല് പറഞ്ഞു തന്നു. അപ്പോൾ ഇത് ഇത്രയും ചെയ്ത് വരാൻ തന്നെ ഈ അക്കരയ്ക്ക് കോണ്ടാക്ട് ചെയ്ത് ഈ അപേക്ഷയൊക്കെ കൊടുത്ത് അവർ സൈറ്റിലൊക്കെ വന്ന് എസ്റ്റിമേറ്റ് ഇതൊക്കെ ചെയ്യാൻ തന്നെ ഏതാണ്ട് ഒരു മാസത്തോളം പിടിച്ചു. അങ്ങനെ ഞാൻ രാത്രി വരെ ഓരോരുത്തരുടെയും വീട്ടിൽ പോയി സംസാരിച്ചിട്ടുണ്ട്.
ചിലർ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ കാണത്തില്ല, പിന്നെ വീണ്ടും രണ്ടാമത് നമ്മൾ റൗണ്ട് ചെയ്ത് വീണ്ടും രാത്രിയൊക്കെ പോകുമ്പോൾ അപ്പോഴേ ജോലിക്കാരൊക്കെയാണ്, അപ്പോഴായിരിക്കാം കാണുന്നത്, അപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് എല്ലാം വരാൻ ഏതാണ്ട് ഒരു മാസത്തെ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഒരു മാസം ഞാൻ നടപ്പായിരുന്നു ഇതിൻ്റെ പിറകെ. അങ്ങനെ നമ്മൾക്ക് അവർ എമൗണ്ട് പറഞ്ഞു തന്നു. അപ്പോൾ എമൗണ്ട് പറഞ്ഞു തന്നപ്പോൾ ഞാൻ ഈ സമ്മതിച്ചിട്ടുള്ള എല്ലാവരോടും ഞാൻ വിളിച്ച് പറഞ്ഞു, ഇത്ര രൂപയാണ് ഒരാൾക്ക്, ഇത്ര രൂപ വെച്ചാകും എന്നാണ് അവർ പറഞ്ഞത്. ഇത്ര രൂപയാണ് എമൗണ്ട് തന്നത്. നമ്മൾ ഓക്കെ പറയുവാണെങ്കിൽ അവർ എസ്റ്റിമേറ്റ് പാസ്സാക്കി ബില്ല് നമ്മുടെ കയ്യിൽ തരും. അല്ലാതെ എനിക്ക് ബില്ല് നമ്മൾ ഓക്കെ പറയാതെ അവർക്ക് എസ്റ്റിമേറ്റ് പാസ്സാക്കി ബില്ലെടുത്ത് തരാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞു. ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. അതിൽ വീണ്ടും ഒരാൾ എല്ലാം ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഫസ്റ്റ് ഞാൻ ഈ കറണ്ടിൻ്റെ കാര്യം പറഞ്ഞ് ഇവരുടെ അടുത്ത് പോകുമ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് നിന്ന ഒരാളാണ്. ചേച്ചി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരാം, ഒരു പ്രശ്നവുമില്ല, ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അവിടെ കറണ്ട് വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞ ആള് ഈ എമൗണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഒന്ന് മാറി വഴി മാറി സംസാരിക്കാം. എമൗണ്ടിൻ്റെ കാര്യം പറഞ്ഞ പറഞ്ഞപ്പോഴത്തേക്കും ആളൊന്ന് വഴുതി മാറാൻ തുടങ്ങി. ചെറുതായിട്ടൊന്ന് വഴുതി മാറൊക്കെ മാത്രമായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമല്ലായിരുന്നു. ആൾ നമ്മളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലായിരുന്നു സംസാരിച്ച മൊത്തം. ബില്ലെവിടെ, അതായത് ആൾക്ക് അപ്പം തന്നെ ബില്ല് കാണണം, ഈ പറയുന്ന എമൗണ്ടിൽ എന്താണ് ഇതുള്ളത് അതൊന്ന്. അത് കഴിഞ്ഞ് പറയുന്നത് എനിക്കിപ്പോൾ വീട് വയ്ക്കാമെന്ന് എനിക്ക് അത്യാവശ്യമില്ല, അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ കറണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഇതിൽ ഞാൻ സഹകരിക്കുന്നില്ല. ഓക്കെ, ഇനി സ്വന്തമായിട്ട് ഒഴിഞ്ഞു മാറിയതും പോരാഞ്ഞിട്ട് ആൾക്കറിയാവുന്നുള്ള ഒന്ന് രണ്ട് പേരെ കൂടി ആളെ ഒന്ന് അപ്രോച്ച് ചെയ്തിട്ട് അവരെയും അതൊന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കുറേ സംസാരം അവരുടെ അടുത്ത് സംസാരിച്ചു. അവരെ ഇതൊന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിൽ അവരുടെ അടുത്തും ഈ പുള്ളിക്കാരൻ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു രണ്ട് മൂന്ന് അപ്പം ഞാൻ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മൈൻഡ് ഒന്ന് ഡെസ്പായി, ഇതുമായിട്ട് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലായിരുന്നു. അപ്പോൾ കെ കെ സി ബി തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു ബില്ല് എസ്റ്റിമേറ്റ് പാസ്സാക്കണോ വേണ്ടെന്നറിയാൻ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറയാം, പറഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും ഒന്ന് ബാക്കിയുള്ളവരുടെ അടുത്തൊന്ന് കൺ ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യാൻ കരുതി വിളിച്ചപ്പോൾ രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഓക്കെ പറഞ്ഞു. ഈ രണ്ട് പേരും ഈ ഈ പറയുന്ന ആളുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ളതാണ്. അപ്പോൾ അവരും ഇങ്ങനെ ഈ എമൗണ്ടിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു സംശയം എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ആ ഒരു എൻ്റെ ആ ഒരു തീരുമാനം ഞാൻ അവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഞാൻ കരുതി ഇനി ഈ കറണ്ടിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരൊറ്റ മനുഷ്യരെയും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ല. കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും കാര്യത്തിൽ ഇവരുടെ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും മേടിക്കാതെ കറണ്ടും വെള്ളവും ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കൊണ്ടുവരും എന്നൊരു വാശിയായി എനിക്ക്. അപ്പോൾ ആ വാശിയുടെ പുറത്ത് ആണ് ഞാൻ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്നത്. ഇതെല്ലാം ഒറ്റയ്ക്ക് നിന്നാണ് ചെയ്യുന്നത്, ആരും ഹെൽപ്പിനില്ല. അങ്ങനെ ഞാൻ ഇവിടുത്തെ വാർഡ് മെ ഇവിടുത്തെ വാർഡ് മെമ്പറിനെ പോയി കണ്ട് കാര്യം സംസാരിക്കുന്നു. കാര്യം സംസാരിച്ചപ്പോഴാണ് പുള്ളിക്കാരി നോക്കാം, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് മുന്നേ നമ്മുടെ റോഡ് പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓൾറെഡി നമ്മുടെ റോഡിൻ്റെ പകുതി ഭാഗം പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കാര്യം ഒന്നും കൂടെ പ്രൊജക്റ്റ്, അതായത് പഞ്ചായത്ത് പ്രൊജക്റ്റ് വെക്കാനാണ് പ്ലാൻ ഇട്ടത്. അതായത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റുന്നതല്ല ഇവിടുത്തെ ഈ ബഡ്ജറ്റ്. അതുകൊണ്ട് ഞാൻ പഞ്ചായത്തിൽ തന്നെ ആശ്രയിക്കാൻ കരുതി. അപ്പോൾ ആദ്യം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ അടുത്ത് ഷെയറിട്ട് ചോദിക്കുന്നതിന് മുന്നേ ഈ പഞ്ചായത്തിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അവർ പറഞ്ഞത് അവിടെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വഴി മാറി ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ വന്നത്. വീണ്ടും എനിക്ക് ഈ പഞ്ചായത്തിലോട്ട് തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. അങ്ങനെ ഞാൻ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു സംസാരിച്ച് അങ്ങനെ വാർഡ് മെമ്പറിൻ്റെ അടുത്ത് കുറേ വട്ടം നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത ശേഷം പുള്ളിക്കാരി പഞ്ചായത്തിൽ ഈ ഒരു കാര്യം അവതരിപ്പിക്കുകയും അങ്ങനെ അവർ ആ അപേക്ഷ എസ്റ്റിമേറ്റ് എടുക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് കെ സി ബിയിൽ അറിയിക്കുകയും കെ സി ബിന്ന് ആൾ വന്ന് ഇവിടെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് ആ എസ്റ്റിമേറ്റ് പിന്നെ അവർ പഞ്ചായത്തും കെ സി ബിയും തമ്മിലാണ്, നമ്മൾ പിന്നെ അതിൽ ഇടപെടേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അവർക്ക് കറക്റ്റായിട്ട് എവിടെയൊക്കെയാണ് അതിര്, ഓരോരുത്തരുടെ കല്ല് കാര്യങ്ങൾ, റോഡ് ഏത് വരെ ഉണ്ട്, ഇതെല്ലാം കാണ കാണിച്ചു കൊടുത്തു. നമ്മുടെ റോൾ അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ പിന്നെ നമ്മൾ കെ സി ബിയുമായിട്ട് യാതൊരു ഇതുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പഞ്ചായത്തുകാരൊന്ന് ബുദ്ധിമുട്ടിച്ചാലേ ഇത് നടക്കത്തുള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞു, എസ്റ്റിമേറ്റൊക്കെ പാസ്സായി വന്നു. അപ്പോഴാണ് ഞാൻ കുറേ ഇതിൻ്റെ പിന്നിൽ കുറേ വട്ടം കുറേ ഇടത്ത് കയറി ഇറങ്ങേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഈ എല്ലാ കഷ്ടപ്പാടിന് ശേഷം ഒരു ദിവസം വാർഡ് മെമ്പർ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ച് അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാർഡ് മെമ്പറിനെ വിളിച്ചു. അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞു അവിടെ നിലവിൽ വീടില്ലാത്തതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ്, അപ്പം നമ്മൾ പഞ്ചായത്തിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ള രീതിയിലാണ് അപേക്ഷ കൊടുത്തേക്കുന്നത്, അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം വീടില്ലാത്തതുകൊണ്ട് ഡൊമസ്റ്റിക് പർപ്പസ് എന്ന് പറയുമ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല. ഈ നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നുള്ള ഈ പ്രൊജക്റ്റ് അവതരിപ്പിച്ചപ്പോഴത്തേക്കും നിലവിൽ ഇവിടെ വീടൊന്നുമില്ല, ആൾതാമസമില്ല, അതുപോയിട്ട് രാത്രി ആൾ സഞ്ചാരം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പ്രൊജക്റ്റ് പാസ്സായില്ല, തള്ളിക്കളയുവാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഈ ഒരു ഇത് അതുവരെ എത്തിക്കാൻ തന്നെ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കുറേ നമ്മൾ നമ്മളുടെ പിറകെ നടന്ന് ഒരു ഒമ്പത് മാസത്തിന് ശേഷമാണ് അറിയുന്നത് ഇങ്ങനെ തള്ളിക്കളഞ്ഞു എന്ന്. അപ്പം ഞാൻ കരുതി ചെറിയ രീതിയിലാണെങ്കിലും ഒരു വീട് വെച്ചിട്ട് നമുക്ക് കറണ്ടിനുള്ള എന്തെങ്കിലും ഇതാക്കാന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ വീട് പണി ചെയ്യുന്നത്. അങ്ങനെ ഈ വീട് പണി ചെയ്ത് വീട് നമ്പർ ഇട്ട ശേഷം ഞാൻ വാർഡ് മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. വാർഡ് മെമ്പർ നമ്മുടെ കയ്യിൽ നിന്ന് വീടിൻ്റെ നമ്പറും അഡ്രസ്സ് കാര്യങ്ങളൊക്കെ മേടിച്ചു. മേടിച്ചിട്ട് വീണ്ടും പഞ്ചായത്തിൽ നേരത്തെ വെച്ച പ്രൊജക്റ്റ് ഒന്നും കൂടെ റീഓപ്പൺ ചെയ്ത് ആക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ പ്രൊജക്റ്റൊക്കെ പാസ്സായി. ഇനി പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കൂടെ അടയ്ക്കണം കെ എസ് ഇ ബിയിൽ, ബാക്കിയെല്ലാം പാസ്സായി. എനിക്ക് കൺസെൻറ്റ് കിട്ടേണ്ടവരുടെ കയ്യിൽ നിന്നൊക്കെ കൺസെൻറ്റൊക്കെ ഞാൻ മേടിച്ച് കൊടുത്തു. കാരണം നമ്മൾ ലൈൻ വരുന്ന വഴിക്ക് പോസ്റ്റ് ഇടുമ്പോൾ സ്റ്റേ വരുന്ന ഭാഗങ്ങളുണ്ട്. അതായത് റോഡിലാണ് സ്റ്റേ വരുന്നതെങ്കിൽ നമുക്ക് ആരുടെയും കൺസെൻറ്റിൻ്റെ ആവശ്യമില്ല. ആരുടെയെങ്കിലും സ്ഥലത്തിനകത്തോട്ടാണ് സ്റ്റേ വരുന്നതെങ്കിൽ അവരുടെയും നമ്മൾ കൺസെൻറ്റ് വാങ്ങിക്കണം. അപ്പോൾ ഒരു മൂന്നാല് പേരുടെ നിന്ന് കൺസെൻറ്റ് മേടിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഒരു തടസ്സവും ഇല്ലാതെ എനിക്ക് കൺസെൻറ്റ് തന്നു. അങ്ങനെ നമ്മളതെല്ലാം കൊടുത്ത് പ്രൊജക്റ്റൊക്കെ പാസ്സായി. ഇനി കെ എസ് ഇ ബിയിൽ പഞ്ചായത്തിൽ നിന്ന് പൈസ കൂടി അടച്ചാൽ മതി. പക്ഷേ പ്രൊജക്റ്റ് പാസ്സായപ്പോൾ ശരിക്കും ഞാൻ സന്തോഷിച്ചു കേട്ടോ. ഇനി ഫണ്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കറണ്ട് കണക്ഷൻ കിട്ടുമല്ലോ. അപ്പോഴത്തേക്കും നമ്മളിവിടെ താമസമൊക്കെ ആയി കേട്ടോ. നമ്മളിവിടെ സോ ചെറിയൊരു സോളാറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ താമസിക്കുമായിരുന്നു. ജനുവരിയിലാണ് ഞങ്ങൾ ഈ വീട് കയറുന്നത്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാം, നല്ല ചൂടുള്ള സമയമാണ്. ശരിക്കും ചില ദിവസങ്ങളിൽ രാത്രി ഉറങ്ങാൻ പറ്റാതെ കരഞ്ഞിട്ടുണ്ട് ചൂട് കാരണം. കാരണം ചെറിയ സോളാർ ആയതുകൊണ്ട് ഫുൾ രാത്രി ഫുള്ള് ഫാൻ വർക്ക് ചെയ്യത്തില്ല, ഓഫായി പോകും. അപ്പം അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഈ ഇരുട്ടത്തൊക്കെ ഇരുന്നിട്ടുണ്ട്. മെഴുകുതിരി വെട്ടത്തിലൊക്കെ ഇരിക്കുന്നതിനൊരു പരിധിയില്ലേ. അപ്പം പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന ടൈമാണ്, അവർക്ക് പഠിക്കുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിലും രാത്രി ഒന്ന് പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അങ്ങനെ ഈ പ്രൊജക്റ്റ് പാസ്സായപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ പ്രൊജക്റ്റ് പാസ്സായി ഒരു മാസമായി, രണ്ട് മാസമായി, മൂന്ന് മാസമായി, അനക്കമൊന്നുമില്ല. അപ്പം ഞാൻ ഈ വാർഡ് മെമ്പറിനെ വിളിക്കുമ്പോൾ അറിയുന്നത് ഫണ്ട് ഫണ്ട് ഇതുവരെയും പാസ്സായില്ല, ഫണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ട് സംസാരിച്ചു. അപ്പോൾ ആ പുള്ളിക്കാരി പറഞ്ഞത് ഉടനെ അടയ്ക്കാം, പൈസ ഉടനെ തന്നെ അടയ്ക്കുന്നുണ്ട്, ആ ഫണ്ട് വന്ന ഉടനെ നമ്മൾ പൈസ അടയ്ക്കുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി കുറേ എന്നെ പറഞ്ഞ് പറ്റിച്ചു. അപ്പം കാരണം നമ്മൾ ഇവരിങ്ങനെ തരും പറയുമ്പോൾ നമുക്ക് വിശ്വാസം കൂടുവാണ്. ആ ഓക്കെ, അപ്പോൾ ഉടനെ കിട്ടും, ഉടനെ കിട്ടും. പിന്നെ പിന്നെ എനിക്ക് ആ വിശ്വാസമൊക്കെ പോയി കേട്ടോ. അപ്പോഴാണ് എന്തോ ഒരു ഭാഗ്യം എന്നോണം നമ്മുടെ പഞ്ചായത്തിലെ ഭരണം മാറുന്നത്. ഇവിടെ രാഷ്ട്രീയം പറയുന്നൊന്നുമല്ല, ഏത് പാർട്ടിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പഞ്ചായത്തിലെ ഭരണം മാറുന്നു. ഭരണം മാറി നമ്മുടെ സിറ്റുവേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് അറിയാമെന്നുള്ള ഒരാളാണ് അവിടെ പ്രസിഡന്റായിട്ട് കയറുന്നത്. അപ്പം ഞാൻ ആളെ പോയി കണ്ട് ഉള്ള നേരത്തെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളതും പ്രൊജക്റ്റ് പാസ്സാക്കി ഫണ്ട് അടച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു പേടിക്കണ്ട, നമുക്കിത് സെറ്റാക്കാം, ഉടനെ തന്നെ നമുക്ക് കറണ്ടിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളിക്കാരി കയറി ഒരു മാസം കഴിഞ്ഞപ്പോൾ കെ എസ് ഇ ബിയിൽ പൈസ അടയ്ക്കുന്നു. അപ്പോൾ കെ എസ് ഇ ബിയിൽ പൈസ അടച്ച് അപ്പോൾ കെ അപ്പോൾ അതിന് മുന്നേ ഞാൻ കെ എസ് ഇ ബി പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അടച്ച് ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഒരു പോസ്റ്റ് ഇട്ട് ലൈൻ വലിക്കുമെന്നാണ് അന്ന് നമുക്ക് നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പൈസ അടച്ച് ഒരു ഒരു മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് ഇവർ കെ എസ് ഇ ബിയിൽ പൈസ അടച്ച ശേഷം ഒരു മാസമായിട്ടും അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചായത്തിൽ പോയി അന്വേ കെ എസ് ഇ ബിയിൽ പോയി അന്വേഷിച്ചു എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായി. നമ്മുടെ ഈ റോഡ് നാല് മീറ്റർ വീതിയുള്ള റോഡാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥലം വാങ്ങുമ്പോഴേ ഈ റോ ഈ നാല് മീറ്റർ റോഡ് ഇവിടെ വെട്ടിയിട്ടിട്ടുണ്ട്, നമ്മുടെ പ്രമാണത്തിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള റോഡാണ്. അപ്പോൾ നമ്മുടെ കണ്ണിൽ ഇത് ഈ സ്ഥലത്ത് ഉള്ളവർക്കുള്ള ഉപയോഗിക്കാനുള്ള റോഡാണ്, അതാണ് നമ്മുടേത്. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ, രാവിലെ നോക്കുമ്പോൾ നമ്മുടെ റോഡിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് കുറേ സർവേ കല്ലുകൾ നീളത്തിനിട്ട് വെച്ചേക്കുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ട് ഞാൻ ഷോക്കായിപ്പോയി. ഇതാരാണ് റോഡിന് നിറക്ക് അതും സർവേ കല്ലുകൊണ്ട് വന്നിട്ടേക്കുന്നത്? ഞാൻ ഉടനെ തന്നെ ആ സർവേ കല്ലൊന്നും എടുത്ത് മാറ്റാനൊന്നും പോയില്ല. ഞാൻ ഉടനെ നമുക്ക് ഈ സ്ഥലം തന്ന ആളെ വിളിച്ച് കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ഈ റോഡ് നമുക്ക് സ്ഥലം തന്ന ആള് വേറൊരാളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ച് റോഡാക്കിയതാണ്. ആ പുള്ളിക്കാരൻ ആരുടെ നിന്നാണോ വാങ്ങിച്ചത് ആ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയി കണ്ട് കാര്യം പറഞ്ഞു. അവരന്ന് സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ സർവേ കല്ല് ആരാണ് കൊണ്ടുവച്ചതെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അത് ഞാനിവിടെ സ്ഥലം വാങ്ങിച്ചുള്ള കുറച്ച് പേരെടുത്ത് പറഞ്ഞു. അവരെല്ലാവരും കൂടെ വന്നെടുത്ത് മാറ്റി. കാരണം ആരാണ് എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ കണ്ണിൽ നമുക്കുള്ള റോഡാണത്. അങ്ങനെ എടുത്ത് മാറ്റി. പിന്നെ വീണ്ടും ഒരു മാസത്തിന് ശേഷം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ റോഡിൽ സൗണ്ട് കേൾക്കുന്നു. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ നേരത്തെ സർവേ കല്ലിട്ടിരുന്ന അതേ സ്ഥലത്ത് റോഡിൻ്റെ നടുക്കായിട്ട് വേലി കെട്ടുന്നു. ഒരു നാലഞ്ച് പേര് നിന്ന് വേലി കെട്ടുന്നു. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ റോഡിൻ്റെ ഇടത് സൈഡുള്ള സ്ഥലത്തിൻ്റെ ഓണറാണ്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ഈ റോഡിൻ്റെ സെൻറ്ററിൽ എന്തിനാണ് വേലി കെട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ തന്ന മറുപടി ഈ സ്ഥലം ഞങ്ങളുടേതാണ്, ഞങ്ങൾ റോഡിനൊന്നും അങ്ങനെ ഒന്നും സ്ഥലം കൊടുത്തിട്ടില്ല, അവരെ അപഹരിച്ചെടുത്തതാണ്, ഞങ്ങളുടെ അറിവില്ലാതെയാണ് ഈ റോഡ് വെട്ടിയത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇതിപ്പം ഏതാണ്ട് നാലഞ്ച് വർഷമായി ഈ റോഡ് ഇവിടെ തന്നെ ഉണ്ട്, നിങ്ങൾ തേങ്ങ അടക്ക ഇവർ തേങ്ങ അടക്കാനൊക്കെ വരുന്നുണ്ട് ഇവിടെ, ഇവരുടെ സ്ഥലത്ത് തേങ്ങ അടക്കാൻ മരം മുറിക്കാൻ ഒക്കെ ഇവർ വന്ന് പോകുന്നുണ്ട്, അപ്പോഴൊക്കെ ഇവർ റോഡ് കാണുന്നുണ്ട്. അപ്പൊ അപ്പോഴൊന്നും നിങ്ങൾക്ക് ഇത്രയും വർഷമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്ഥലമാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചു.
അപ്പോൾ അവർ എന്തോ ഒരു മുടന്തൻ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ പണി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വേലി കെട്ടുന്നു. സ്വാഭാവികമായിട്ടും നമുക്കുള്ള ഒരു വഴിയിൽ ആരെങ്കിലും ആ വഴി അടയ്ക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കത്തില്ലേ? അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒറ്റ ഞാൻ അപ്പോൾ ഒറ്റയായിരുന്നു. ഞാൻ ഉടനെ തന്നെ ഇവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പേര് ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. അവരുടനെ തന്നെ വന്നു കേട്ടോ. അപ്പോൾ അവർ ആദ്യം ഒരു ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ വന്ന് സംസാരിച്ചപ്പോൾ ഈ പുള്ളിക്കാരൻ ഒരു ഉടക്കുന്ന രീതിയിലായിരുന്നു ഇങ്ങോട്ട് സംസാരം മൊത്തം. അപ്പോൾ ഇനി ബാക്കി രണ്ട് മൂന്ന് പേര് വന്നപ്പോഴ വരുന്ന കണ്ടപ്പോഴത്തേക്കും ഇവരെല്ലാം കൂടി ഇവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടി എടുത്ത് ഒരൊറ്റ പോക്കങ്ങ് പോയി. അപ്പോൾ നമുക്ക് അനുവദിച്ചിട്ടുള്ള നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ റോഡിൽ വേറൊരാൾ എന്തെങ്കിലും കൊണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെടുത്ത് മാറ്റും. അതുപോലെ അവരെല്ലാവരും കൂടെ ചേർന്ന് അതിനെയൊക്കെ എല്ലാം എടുത്ത് മാറ്റി. അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് മുന്നേ ഞാൻ ഈ വീട് പണി നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് വെള്ളത്തിൻ്റെ കണക്ഷൻ വരുന്നത്. അത് നമ്മൾ നമുക്ക് വാർഡ് മെമ്പർ ചെയ്തു തന്നതാണ്. നമുക്ക് ഈ ഇപ്പോഴത്തെ ഫ്രീ കണക്ഷൻ ഉണ്ടല്ലോ, ജലസംഭരണ പദ്ധതി, അതിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ വീട്ടു നമ്പറൊക്കെ ഉൾപ്പെടുത്തിയിട്ട് പുള്ളിക്കാരി വെള്ളത്തിൻ്റെ കണക്ഷനൊക്കെ എടുത്തു തന്നു. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ വെള്ളത്തിന് സത്യം പറഞ്ഞാൽ ഇവർ ഈ വെള്ളം കുഴി വെട്ടുന്നതിന് മുന്നേ ഇവർ വലിയ ഓസ് കൊണ്ടുവന്ന് ഇങ്ങനെ റോഡിലിടും. അന്ന് ഞാൻ ഉണ്ടായിരുന്നു, ഓസ് കൊണ്ടുവന്നിട്ട്. അപ്പം ഞാൻ റോഡ് ഏത് വരെ എന്നൊക്കെ അതിര് കാര്യങ്ങളെല്ലാം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തു. ഈ കുഴിയെടുത്ത് ഓസ് ഇടുന്ന അന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അന്ന് വൈകുന്നേരം വന്നപ്പോൾ കുഴിയൊക്കെ എടുത്ത് ഓസ് ഇട്ടേക്കുന്നു. അപ്പം റോഡിൻ്റെ അറ്റത്തൂടെയാണ് അവർ ചെയ്തേക്കുന്നത്. ഞാനൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ റോഡിൻ്റെ നടുക്ക് ആരോ ഫുൾ റോഡിൻ്റെ നടുക്ക് ആറ്റം തൊട്ട് ഈ അറ്റം വരെ കുഴിയെടുത്ത് മൂടിയ പാട് കിടക്കുന്നു. അപ്പം അപ്പോൾ ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വന്നിട്ട് അവിടെ കുഴിച്ചിട്ടിരുന്ന പൈപ്പിന് ഇങ്ങോട്ട് മാറ്റിയിടുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു അതെന്തിനാ, അതവർക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ വാർഡ് മെമ്പറിനെ വിളിച്ചു. അപ്പോൾ വാർഡ് മെമ്പറിനെ വിളിച്ചു വാർഡ് മെമ്പർ പറഞ്ഞു അത് ആ നമ്മൾ അതായത് ആ റോഡിൻ്റെ സൈഡിലുള്ള സ്ഥലക്കാരൻ പറഞ്ഞു അത് അയാളുടെ സ്ഥലത്താണ് ഇട്ടേക്കുന്നത്, മാറ്റിയിടാൻ പറഞ്ഞു. അങ്ങനെയാണ് മാറ്റിയിട്ടേന്ന്. ശരിക്കും അയാളുടെ സ്ഥലത്തല്ല, നമ്മൾ ആ റോഡിലാണ് ഇട്ടത്. അന്ന് ഞാനത് സത്യം പറഞ്ഞാൽ അന്ന് ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ അന്ന് നമ്മൾ തുടക്കത്തിൽ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് പിന്നീട് വരത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വേലിയൊക്കെ നമ്മളെടുത്ത് മാറ്റി അതങ്ങ് പോയി. ഒരു രണ്ടാഴ്ചയായിട്ടും നമുക്ക് കെ എസ് ഇ ബിന്ന് ഇങ്ങനെ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ പോയി വീണ്ടും അന്വേഷിക്കാൻ പോയി. കാരണം പഞ്ചായത്തിന് ഫണ്ട് അടച്ചിട്ടുണ്ടല്ലോ. അപ്പോഴാണ് അവർ പറയുന്നത് കെ എസ് ഇങ്ങനെ കെ എസ് ഇ ബിയിൽ ഈ പുള്ളിക്കാരൻ, അതായത് ഈ സ്ഥലത്തിന് വഴിപ്രശ്നം ഉണ്ടാക്കിയ ഈ പുള്ളിക്കാരൻ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു, ഇങ്ങനെ ഇതുവഴി അത് അവരുടെ ആ റോഡല്ല, ആളുടെ സ്ഥലമാണ്, അതുവഴി കറണ്ട് ലൈൻ പോസ്റ്റ് ഇടാനോ ലൈൻ വലിക്കാനോ ഒന്നിനും പറ്റത്തില്ല, ആളുടെ അനുവാദമില്ല, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് അവർ പോസ്റ്റ് ഇടാത്തതെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഷോക്കായി. കാരണം ഭയങ്കരമായിട്ട് സന്തോഷിച്ചു നമ്മൾ ഉടനെ തന്നെ കറണ്ട് കിട്ടും എടുക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. ഇനി കാരണം ഒരാൾ തടസ്സം പറഞ്ഞിടത്ത് അവരൊന്നും ചെയ്യത്തില്ല. ഞാൻ അത് കേട്ടപാടെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് വന്നു. ഭയങ്കര വിഷമം തോന്നി എനിക്ക്. അങ്ങനെ ഇവിടെ വന്നു. ഞാൻ എന്നാലും രണ്ട് മൂന്ന് വട്ടം ഞാൻ കെ എസ് ഇ ബി പോയി സംസാരിച്ചു. അപ്പോൾ പിന്നീട് ഞാൻ ഇവിടെ നിന്ന് ചിന്തിച്ചു, ഒരാൾ പോയി കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് ഇപ്പം ഇപ്പം അപ്പുറത്തെ വീട്ടിൽ ആര് ആരെങ്കിലും ഒരാൾ വീട് വെച്ചിട്ട് അയാൾക്ക് കറണ്ട് കണക്ഷൻ വരുമ്പോൾ അത് എൻ്റെ സ്ഥലമാണ്, അവിടെ പറ്റത്തില്ല എന്ന് ഞാൻ വെറുതെ വാക്കാലെ പറഞ്ഞു എന്ന് വെച്ച് അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ, അല്ലെങ്കിൽ അതിന് സോൾഡ് ആയിട്ടുള്ള എവിഡൻസോ ഒക്കെ കാണിക്കണ്ടേ. അപ്പം ഞാൻ വീണ്ടും പിറ്റേ ദിവസം കെ എസ് ഇ ബി പോയി. പോയിട്ട് ഞാൻ ചോദിച്ചു, ആൾ എന്തെങ്കിലും തെളിവ് തന്നിട്ടുണ്ടോ?
അത് അയാളുടെ സ്ഥലമാണ് എന്ന് കാണിക്കുന്ന എന്തെങ്കിലും രേഖ തന്നിട്ടുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഇല്ല. അപ്പം ഞാൻ അവിടെ ചോദിച്ചു, ഈ പുള്ളിക്കാരൻ കംപ്ലൈൻറ്റ് തന്ന ശേഷം നിങ്ങൾ സൈറ്റ് വന്ന് കണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ജസ്റ്റ് എൻ്റെ കൂടെ ഒന്ന് സൈറ്റ് വന്ന് ഒന്ന് കാണാവോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അവിടെ റോഡിൻ്റെ എൻഡിൽ സർവേ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഒന്ന് എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചു. ഇവിടെ അടുത്താണ് കേട്ടോ കെ സി ബി. അപ്പോൾ എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതായിരിക്കാം, ആ പുള്ളിക്കാരൻ എതിർത്തൊന്നും പറഞ്ഞില്ല. പുള്ളിക്കാരൻ പറഞ്ഞു ആ വരാം, ഇപ്പം തന്നെ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേര് എൻ്റെ കൂടെ എൻ്റെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് അവരും ബൈക്കിൽ വന്നു. വന്ന് ഞാൻ അവർക്ക് റോഡ് അതിര് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഞെട്ടി നിന്നു. ദൈവം, ഇതിനാണോ ഇത്ര നാൾ ഞങ്ങൾ ചെയ്യാതെ തടസ്സം നിന്നേ എന്നുള്ള അവർ പറഞ്ഞു, അയ്യോ ഇതിൽ തടസ്സമൊന്നും കാണുന്നില്ല, നമുക്ക് അവൻ്റെ സ്ഥലം റോഡിൻ്റെ ആ സൈഡല്ലേ, നമുക്ക് ഈ റോഡിൻ്റെ ഈ സൈഡിൽ കൂടെ കറണ്ട് വലിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഓക്കെ ആയിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് പോസ്റ്റൊക്കെ ഇട്ട് ലൈനൊക്കെ വലിച്ചു. കഴിഞ്ഞില്ല കേട്ടോ, നമുക്ക് കറണ്ട് കണക്ഷനും കിട്ടി. ഇനിയാണ് അതിലും വലിയ പ്രശ്നം, അതായത് മെൻ്റലി നമ്മളെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന പ്രശ്നം ഇനിയാണ്. അപ്പം ഞാൻ ഈ പോസ്റ്റ് ഇടുന്നതിൻ്റെ ആദ്യം അവിടെ മൂന്ന് പോസ്റ്റ് ഇടുന്ന അന്ന് ഞാനുണ്ടായിരുന്നു, ബാക്കി മൂന്ന് പോസ്റ്റ് പിറ്റേന്നാണ് ഇടുന്നത്. അന്ന് ഞാൻ ജോലിക്ക് പോയി. അപ്പം ഞാൻ ഇവർക്ക് കല്ല് ഓരോരുത്തരുടെയും സ്ഥലത്തിൻ്റെ അതിര് കല്ല് കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ടാ പോയെ. ഞാൻ അവരോട് പ്രത്യേകം എടുത്തൊരു കാര്യം പറഞ്ഞു, ആരുടെയും സ്ഥലത്ത് കയറി ഒന്നും ചെയ്യരുത്, കല്ലിന് ഇപ്പുറമായിരിക്കണം എല്ലാം ചെയ്യാൻ. അവരതുപോലെ തന്നെ ചെയ്തു കേട്ടോ. അവരതുപോലെ ചെയ്തു. ഒരു സ്ഥലത്തിൽ, അതായത് വീട്ടിലോട്ട് ഇറങ്ങി വരുന്ന ഭാഗത്ത് അവരുടെ അതിര് കല്ലിൻ്റെ പകുതിയാണല്ലോ നമ്മുടെ അതിര്, റോഡിന് അവിടെ ഇരിക്കുന്ന അതിര് കല്ലിൻ്റെ പകുതി തൊട്ടാണ് അയാളുടെ അതിര് തുടങ്ങുന്നത്, പകുതി തൊട്ട് റോഡിൻ്റെ അതിരാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ കെ സി ബിക്കാര് ഇത് വളഞ്ഞ്, അപ്പൊ ഈ പണി ചെയ്തവര് ഇത് വളഞ്ഞു വരുന്ന ഭാഗമായതുകൊണ്ട് വണ്ടി വളച്ചെടുക്കുമ്പോൾ പോസ്റ്റിൽ തട്ടാതിരിക്കാനായിട്ട് അവർ കറക്റ്റ് ഈ കല്ലിൻ്റെ അതിര് കല്ലിൻ്റെ പകുതി വരുന്ന ഭാഗം വെച്ച് അവർ പോസ്റ്റ് ഇട്ടു. അവര് വെച്ചാല് അവർ നമ്മുടെ ആ ഒരു സേഫ്റ്റിയും കൂടെ നമ്മുടെ ആ ഒരു സൗകര്യം കൂടെയാണ് അവർ നോക്കിയത്. വണ്ടി വളഞ്ഞു വരണമല്ലോ എന്നുള്ളൊരിതാണ് അവർ നോക്കിയത്. അവരങ്ങനെയാണ് പോസ്റ്റ് ഇട്ടത്. അവരങ്ങനെ ആ ഒരു രീതിയിലാണ് പോസ്റ്റ് ഇട്ടത്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പോസ്റ്റ് ഈ കല്ലിൻ്റെ പകുതിക്ക് ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നമാവുമെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഈ ചെയ്ത പുള്ളിക്കാരനെ വിളിച്ച് ഞാൻ വഴക്ക് പറഞ്ഞു, ചേട്ടാ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് കല്ലിനപ്പുറം പോകരുത്, കല്ലിന് ഇങ്ങോട്ട് വെച്ചിടാകുമെന്ന്. അപ്പോൾ ആ പുള്ളിക്കാരൻ ഈ റീസണാണ് പറഞ്ഞത്, വണ്ടി വളഞ്ഞു വരുമ്പോൾ തട്ടും എന്നുള്ള ആ ഒരു രീതിയിൽ ആ ഒരു റീസണാണ് പറഞ്ഞത്. അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കെ സി ബിയിൽ വന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഓണറിൻ്റെ അടുത്ത് കാര്യം ഇങ്ങനെ ഒന്നും വിളിച്ച് പറയാനോ അങ്ങനെ ഒന്നും നിന്നില്ല. ഇവർ ഒരു ഈ പോസ്റ്റ് കേട്ടൊരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഇവരിവിടെ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഈ പോസ്റ്റ് ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് അവർ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത് പ്രശ്നത്തിനൊക്കെ വന്നു കേട്ടോ. നമ്മളെ പറയാൻ പാടില്ലാത്ത പല വാക്കുകളും പല രീതിയിലൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാനത് കേട്ട് നിൽക്കേണ്ട കാര്യമില്ല, കാരണം നാളെ ഇവർക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു കാര്യമാണ് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്തത്. ഇത് ഈ പ്രശ്നം ഉണ്ടാക്കിയ ആള് കണ്ട് കറണ്ട് എടുക്കാൻ ഷെയർ ചോദിച്ചപ്പോൾ എതിർത്ത് മാറിയ ആളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയ ആള്. അത് ഒന്ന് പോസ്റ്റ് ആ നിൽക്കുന്നതിൻ്റെ അല്ലായിരിക്കാം മെയിൻ പ്രശ്നം. അവരില്ലാതെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ കറണ്ട് കൊണ്ട് വന്നല്ലോ എന്നത് ഒന്നൊരു ഒരു പേഴ്സണൽ ഈഗോ ആയിരിക്കാം. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ സ്റ്റിൽ ഇപ്പോഴും.
അപ്പോൾ അങ്ങനെ പ്രശ്നമൊക്കെ ആയി. അപ്പോൾ അവർ പറഞ്ഞെന്തെന്നറിയോ, നിങ്ങൾ എന്തുകൊണ്ട് കറണ്ട് കണക്ഷൻ വലിക്കുമ്പോൾ അല്ലെങ്കിൽ പോസ്റ്റ് ഇടുമ്പോൾ ഞങ്ങൾ എന്തുകൊണ്ട് അറിയിച്ചില്ല? അറിയിക്കാത്തതിൻ്റെ കാരണം ഒന്ന്, അവർ കെ എസ് ഇ ബി എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും കൂട്ടി നിർത്തേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരും പറയും അവിടെ ഇട ഇവിടെ ഇട, അങ്ങനെ ഓരോരുത്തരും പറയുന്നതനുസരിച്ച് നമുക്ക് പോസ്റ്റ് ഇടാൻ പറ്റത്തില്ല. അവർക്ക് ഇത്ര മീറ്റർ ദൂരം എന്നുണ്ട്, അതനുസരിച്ച് അവർക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലായിടത്തും അറിയിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം വന്ന് നിൽക്കുകയും ചെയ്യും, പല രീതിയിലുള്ള സംസാരം വരും, പിന്നെ ഇത് തടസ്സമാവും, നിങ്ങൾ ഇത്രയും നാൾ ഓടി നടന്നു അത്രയും വേസ്റ്റ് ആവും. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, കറണ്ട് കാര്യത്തിൽ ഇവരാരും എന്നോട് സഹകരിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇവരെ അറിയിച്ചിട്ട് വീണ്ടും ഞാൻ ഇത്രയും നടന്ന് കഷ്ടപ്പെട്ടതൊക്കെ അവസാന നിമിഷം കൊണ്ട് വെള്ളത്തിലാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവരോട് പറയാത്ത. പറയേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരുടെയും അതിര് കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെ പേരിൽ പ്രശ്നമായി ഒരുപാട് നല്ല രീതിയിൽ തന്നെ രണ്ട് ദിവസമാണ്. ആദ്യത്തെ ദിവസം ഞാൻ ഒറ്റയ്ക്കായിരുന്നു എൻ്റെ വീട്ടിൽ. രണ്ട് ആണുങ്ങൾ ചേർന്നാണ് ഇവിടെ വന്ന് എന്നെ ചീത്ത വിളിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തത്. ഞാൻ അന്ന് വലുതായിട്ട് പ്രതികരിക്കാൻ നിന്നില്ല. എന്നാലും എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനും ദേഷ്യപ്പെട്ട് ഞാൻ സംസാരിച്ചു. കാരണം ആർക്കായാലും ദേഷ്യം വരും. അവർക്ക് നാളെ ഉപകാരമുള്ളൊരു കാര്യം ചെയ്തിട്ട് ഞാൻ പഴിയേക്കേണ്ടി വരുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് വിട്ടു. ഞാൻ അതിൻ്റെ പിറകെ ഒന്നും പോകാൻ പോയില്ല. ഞാൻ കെ സി ബിയിൽ ആ പണി ചെയ്ത ആളെ വിളിച്ച ഒരുപാട് ഒരുപാട് വഴക്ക് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾ ആ രീതി ചെയ്യാത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്ര കേൾക്കേണ്ടി വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇവിടെ ധൃതിയിൽ തിരക്കി നിൽക്കുക. തിരക്കി നിൽക്കുമ്പോൾ ആ ജോ ആ സ്ഥലത്തുള്ള അതിൻ്റെ ഉടമസ്ഥർ വന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. ഇതെന്താണ് കാണിച്ചു വച്ചേക്കുന്നതെന്നും പറഞ്ഞിട്ട് അത് ഉപയോഗിച്ച വാക്കുകൾ ഇങ്ങനെയാണ്, ഇതെന്താണ് സ്ത്രീയെ നിങ്ങൾ ഈ കാണിച്ചു വച്ചേക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ ഞങ്ങളുടെ സ്ഥലം അപഹരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ഡയലോഗ് അടിച്ച് നമ്മളെ വെറുപ്പിക്കുന്ന രീതിയിൽ കുറേ സംസാരിച്ചു. അപ്പോൾ ഇതിന് മുന്നേ വഴക്കുണ്ടാക്കിയപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെയാണ് ആ ചെറുക്കൻ വിളിച്ചിട്ട് പോയത്. അപ്പോൾ ആ ദേഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനും എനിക്കും തിരിച്ച് പറയാൻ അറിയാമെന്ന് ഞാൻ അന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു. ഞാൻ തിരിച്ച് നല്ല പറഞ്ഞു കൊടുത്തു അവർക്ക്. ഞാനും ഒന്നിനും വിട്ടുകൊടുത്തില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാൻ തിരിച്ച് നല്ല പറഞ്ഞു കൊടുത്തു. അങ്ങനെ അന്ന് സംസാരിച്ചിട്ട് അപ്പം അതിന് മുന്നേ ഇവർ വന്ന് എന്നെ വിളിച്ചപ്പോഴേ ഞാൻ എൻ്റെ ഹസ്ബൻഡ് അകത്തുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്ത് തന്നെ വന്നാലും ചേട്ടൻ പുറത്തോട്ട് ഇറങ്ങണ്ട, ചേട്ടൻ സംസാരിക്കേണ്ട, ഇത് ഞാൻ സംസാരിച്ച് തീർത്തോളാം. കാരണം ചേട്ടൻ്റെ ദേഷ്യം വന്നാൽ പിന്നെ തീർ കയ്യിൽ നിന്ന് പോവും, അതാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ വരണ്ട, ഇത് ഞാൻ സംസാരിച്ച് തീർത്തോളാം. ആ ഹസ്ബൻഡ് വന്നില്ല കേട്ടോ, ഇവിടെ നോക്കിക്കൊണ്ട് ആളുടെ സകല കൺട്രോളും പോയാണ് ആൾ നിന്നത്. പക്ഷെ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം അമ്മ അതിൽ എന്നെ എൻ്റെ അടുത്തോട് സംസാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞു. ഇവർ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പോസ്റ്റ് മാറ്റിയിടണോ മാറ്റിയിടണോ, നിങ്ങൾ കെ എസ് ഇ ബി പോയി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അവരത് ചെയ്തു തന്നോളൂ. അങ്ങനെ അവർ കെ എസ് ബി പോയി പറഞ്ഞു. കെ എസ് ഇ ബി നിന്ന് അവർ വന്ന് പോസ്റ്റ് മാറ്റിയിട്ട്, അപ്പോൾ പോസ്റ്റ് മാറ്റുന്നതിൻ്റെ തലേന്ന് ആ പണി ചെയ്തിട്ട് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കുറേ വഴക്ക് പറഞ്ഞു. അപ്പം ഞാനാണ് കുറ്റക്കാരി, ഞാൻ മനഃപൂർവ്വം ഇടി അവിടെ ഇടിച്ച കണക്കാണ് അവർ സംസാരിച്ചത്, ശരിക്കും നിങ്ങൾ ഇട്ടതാണെന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെ കെ എസ് ഇ ബിന്ന് അവർ വന്നു, ആ പോസ്റ്റൊക്കെ മാറ്റിയിട്ട് കൊടുത്തു. അവർ കല്ല് കഴിഞ്ഞ് ഇപ്പുറത്ത് തന്നെ ഇട്ട് കൊടുത്തേ ഇട്ട് കൊടുത്തു. ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. അവർക്ക് ആ പേഴ്സണൽ ആ ഒരു ദേഷ്യം സ്റ്റിൽ ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. എനിക്കില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ആ ഒരു ഞാൻ അങ്ങനെ മൈൻഡ് വെച്ചിരിക്കുന്നതാണ്, ഞാൻ അതപ്പം കളയും. എനിക്കില്ല, അവർക്ക് ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അവർ ഇവിടെ വരുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. സംസാരിക്കും, പക്ഷെ എന്നാലും പഴയ ആ ഒരു സ്നേഹവും കാര്യമൊന്നുമില്ല.
എന്നിട്ട് ഈ ഇടയ്ക്ക് നമ്മുടെ ഇപ്പോൾ കെ സി ബി എല്ലായിടത്തും കമ്പി മാറ്റിയിട്ട് കേബിൾ ആക്കുവാണല്ലോ. അപ്പോൾ ഇവിടെ എന്തോ ഞാനില്ല, ഹസ്ബൻഡും ഇല്ല, ഞങ്ങളെല്ലാം ജോലിക്ക് പോയ സമയത്ത് ഇവരിവിടെ വന്ന് കമ്പി മാറ്റി കേബിളാക്കിയിട്ട് അവരങ്ങ് പോയി. അപ്പം ഞാനിവിടെ വീട്ടിൽ വന്നിട്ടും ഞാൻ ഈ കേബിളാക്കിയൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പിറ്റേന്ന് പിറ്റേന്ന് വൈകുന്നേരമാണ് ഞാനിവിടെ ഫ്രണ്ടിൽ ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മേളിലോട്ട് നോക്കിയപ്പോൾ കേബിളാക്കിയേക്കുന്നത്. അപ്പോൾ കേബിൾ ഇവർ ആ സ്ഥലക്കാരുടെ ഒരു മരം മൂട് അവരുടെ സ്ഥലത്താണ്, മരം ചെറുതായിട്ടൊന്ന് ചരിഞ്ഞ് റോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ കേബിൾ സ്ട്രൈറ്റ് ആയിട്ടാണ് വലിച്ചേക്കുന്നത്. സ്ട്രൈറ്റ് ആയിട്ട് വലിക്കുമ്പോൾ മരത്തിനകത്തുകൂടെ അവർക്ക് വലിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കേബിൾ മരത്തിനകത്തൂടെ വലിച്ചേക്കുന്നു. ഞാൻ ദൈവ ഞാൻ കരുതി കർത്താവേ അടുത്ത പ്രശ്നമായി. ഞാൻ അപ്പം തന്നെ ഞാൻ കെ സി ബി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ അത് നിങ്ങൾ എന്ത് കാണിച്ചു വെച്ചേക്കുന്നത്, ഇതൊന്ന് മാറ്റി മരത്തിൻ്റെ അപ്പുറത്തൂടെ ആക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളാണ് ചെയ്തത്, നിങ്ങൾ പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്തത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, അവർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും വന്ന് പറയുവാണെങ്കിൽ കെ സി ബിയിലോട്ട് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. സെയിം അതുപോലെ തന്നെ ഞാനില്ലായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് അന്ന് വീട്ടിൽ ഉണ്ടായിരുന്നു. ആളുടെ അടുത്ത് ഇവർ വന്നെന്തോ അങ്ങനെ എന്ത് ഇത് ചെയ്ത് ഇങ്ങനെ വലിച്ചിരിക്കുന്നതിനെന്തോ ദേഷ്യപ്പെടുമോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, കെ സി ബി പോ, അവരാണ് ചെയ്തത്, നിങ്ങൾ അവരോട് പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ പോയി പോയി അങ്ങനെ അവിടെ പോയി കാര്യം സംസാരിച്ചപ്പോൾ അവിടുത്തെ അവർ കെ സി ബിന്ന് അവർ പറഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്ക് കേബിൾ മാറ്റിത്തരാം, പക്ഷേ ഇവിടുന്ന് ഒരു പേപ്പർ വരും ആ മരം മുറിച്ച് മാറ്റാനായിട്ട്. കാരണം ഒരു കാറ്റോ എന്തെങ്കിലും വന്ന് മരം മുറിഞ്ഞ് വീണാൽ ഈ കേബിളിൻ്റെ പുറത്തൂടെ വീഴും, കേബിളിൻ്റെ പുറത്തൂടെ വീണാൽ മൂന്ന് പോസ്റ്റ് ചരിഞ്ഞ് മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം നഷ്ടമാകും. അപ്പോൾ അതിനുള്ള നഷ്ടപരിഹാരം നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ ഞങ്ങളിപ്പോൾ തന്നെ വന്ന് കേബിൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അവർ സൈലൻ്റായിട്ട് സാരമില്ല എന്നുള്ള മട്ടിൽ അവർ വീട്ടിൽ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എല്ലാ സിറ്റുവേഷനിലും നമ്മൾ എപ്പോഴും തളരാതെ പിടിച്ച് നിൽക്കാൻ നോക്കണം. എല്ലാ സിറ്റുവേഷനിലും പല സിറ്റുവേഷൻസും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും ജീവിതത്തിൽ. അപ്പോഴൊക്കെ തളരാതെ നമുക്ക് പറ്റും, അതൊക്കെ ഫേസ് ചെയ്യാന്നുള്ള രീതിയിൽ പിടിച്ച് നിൽക്കുക. പിടിച്ച് നിന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ ഇന്നത്തെ കാലത്ത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഇവിടെ കറണ്ട് വെള്ളമൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന്. കാരണം എനിക്ക് മുന്നേ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് ഒന്ന് രണ്ട് പേരുണ്ട്, അവരൊക്കെ നോക്കിയിട്ട് നടന്നില്ല. അവരൊക്കെ ഇടയ്ക്ക് ഗൾഫിലായിരുന്നു, ഇടയ്ക്ക് ലീവിന് വന്നപ്പോൾ പറയുകയും ചെയ്തു, ഷീജ ഞങ്ങൾ എന്തോരം നടന്നിട്ട് നടക്കാത്ത കാര്യം നീ ചെയ്തല്ലോ, സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ, ഇതിൻ്റെ നന്മയൊക്കെ നിനക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് നമ്മൾ അനു ഈ ഒരു ഇത് കൊണ്ട് നല്ല വാക്ക് പറഞ്ഞ് നമ്മളെ നമ്മുടെ മനസ്സ് സന്തോഷിപ്പിക്കുന്നവരുണ്ട്, ഈ ഇത് നല്ലൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ പഴിക്കുന്നവരുമുണ്ട്, രണ്ട് കൂട്ടരുണ്ട്, ഇല്ലാന്നല്ല. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നല്ലത് ചെയ്താലും പഴി കേൾക്കേണ്ടി വരുന്ന സിറ്റുവേഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ബോൾഡായി നിൽക്കുക. നമ്മളിങ്ങനെയൊക്കെ കുറേ കേട്ട് കഴിയുമ്പോഴും ഇങ്ങനെ കുറേ എക്സ്പീരിയൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോഴേ നമ്മൾ ഒന്നും കൂടെ ബോൾഡ് ആകത്തുള്ളൂ. കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിന് പഠിക്കാനും പറ്റും. ഞാൻ ഇപ്പോൾ എന്ത് വന്നാലും ലൈഫിൽ എന്ത് വന്നാലും പിടിച്ച് നിൽക്കാൻ പറ്റുന്നൊരു മനക്കരുത്ത് എനിക്കുണ്ട് കേട്ടോ. ഞാൻ കാരണം ശരിക്കും ഞാൻ പുറത്തിറങ്ങി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത് എൻ്റെ ഈ വീട് പണി തുടങ്ങിയപ്പോഴും ഈ കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും കാര്യങ്ങൾ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങി തുടങ്ങിയപ്പോഴാണ്. അവിടുന്ന് കുറേ കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റി.
ഒരിടത്ത് പോയാൽ എങ്ങനെയായിരിക്കണം, ഒരാളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എന്ത് ഏത് എല്ലാം ഞാൻ ആ ഒരു ഇതൊന്ന് പഠിച്ചു. ഇപ്പം ഞാൻ ബോൾഡാണ്. ഇപ്പം എന്ത് വന്നാലും ലൈഫിൽ എന്ത് സിറ്റുവേഷൻ വന്നാലും ഏത് രീതിയിൽ അത് റിയാ ഏത് രീതിയിൽ അപ്പം പിടിച്ച് നിൽക്കണമെന്ന് എനിക്ക് നല്ലപോലെ ഇപ്പം അറിയാം. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് വരാൻ നിൽക്കുമ്പോൾ പിന്നീന്ന് വലിക്കുന്ന എന്തെങ്കിലും തെറ്റായ ചിന്തകൾ ഉള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമൂഹം എന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അയ്യോ എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വേണ്ട. നമുക്ക് നമ്മളെ ഉള്ളൂ, നമ്മൾ വിചാരിച്ചാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നൊരു ചിന്ത മതി. എപ്പോഴും അപ്പനും അമ്മയും നമ്മുടെ കൂടെ ഇരിക്കണമെന്നില്ല. അതായത് നമുക്ക് എന്തെങ്കിലും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവരുടെ അടുത്ത് തിരിച്ച് സംസാരിക്കാനോ നമുക്ക് വേണ്ടുന്നത് ചെയ്തു തരാനോ എപ്പോഴും നമ്മുടെ അപ്പനും അമ്മയും കൂടെ കാണണമെന്നില്ല. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴേ, ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കത്തുള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതേപോലെ അയ്യോ എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മടിച്ച് മനസ്സിനെ ഡൗൺ ആക്കി വെച്ചിട്ട് മടിച്ച് മാറിയിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുന്നോട്ടിറങ്ങി വരിക. നിങ്ങൾക്ക് നമ്മൾ മനസ്സിൽ തീരുമാനിക്കുന്ന കാര്യം അതിൻ്റെ അതിൻ്റെ വിജയം കണ്ടിട്ടേ തിരിച്ചു വരുമെന്ന് മനസ്സിൽ നമ്മളൊരു ഉറപ്പെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രചോദനമാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബേഴ്സിനേക്കാളും കൂടുതൽ വ്യൂസ് എനിക്ക് കിട്ടുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, വ്യൂവേഴ്സിനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.